ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. ഞാനിങ്ങനെ ഈവനിങ് വാക്കൊന്നും നടന്നു പോന്നേ. അപ്പോൾ ഇതൊരു വേറൊരു വഴിയാണ്, വേറൊരു ഷോർട്ട് കട്ട് രാസ്തയാണ്. അപ്പോൾ പതിവ് പോലെ ഇവിടെയും ഒരു കുളമുണ്ട് കേട്ടോ. ഇവിടെ വന്ന ആൾക്കാരൊക്കെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാറുണ്ട്. ഇങ്ങനെ അങ്ങ് പോകുന്നു. ഇത് നേരെ കയറുന്ന വഴി, ഇത് നേരെ കയറുന്ന വഴി എന്ന് പറഞ്ഞാൽ മാർക്കറ്റാണ് കേട്ടോ. മാർക്കറ്റിൻ്റെ അകമൊക്കെ കുറച്ച് പിടിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ബോക്സിൽ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതേ ഞാൻ എന്ത് കണ്ട് ഷോർട്ട് രാസ്ത ഒത്തിരിയുണ്ട്. അതായത് ഒരുപാട് ജാമാണ് കേട്ടോ റോഡിൽ. അപ്പോൾ ആ വഴിക്ക് വന്നു കഴിഞ്ഞാൽ ചെളി തെറിക്കലും ഒന്നാമത്തെ മഴയും. അപ്പോൾ ഒരു ചെറിയ പുറത്തുള്ള വീഡിയോ എടുക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ വഴി കയറുന്ന നേരെ നമ്മൾ വലിയ മാർക്കറ്റാണ്. അത് ഒരു ദിവസം ഞാൻ രാവിലെ പോയി പിടിപ്പിച്ച് തരാം. ഫ്ലൈ ഓവറിൻ്റെ താഴെയും ഒരു റോഡിലും അതുകൂടാതെ ഗേറ്റിൻ്റെ അകത്തൊക്കെ വലിയ വലിയ മാർക്കറ്റുണ്ട്. ഇതാണ് ഞങ്ങളുടെ മാർക്കറ്റ്. ഇവിടുന്ന് ഒരു 10 മിനിറ്റേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ചെന്ന് കയറുന്ന റോഡാണ്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇത് ഒരു ചെറിയ റോഡാണ്. ഇവിടെ ഒരു ഓട്ടോറിക്ഷ സ്റ്റാൻഡും കാര്യങ്ങളാണ്. ഇവിടെ ഒരു താജ് ഹോട്ടലുണ്ട്. ഒരു വലിയ ഹോട്ടലാണ്. ഹോം ഡെലിവറി നടത്തും കേട്ടോ. അപ്പോൾ ഇങ്ങനെ മാർക്കറ്റിൻ്റെ അകമാണ്. ഇത് നേരെ കയറുന്നത് മെയിൻ റോഡാണ്. ഒരു താജ് ഹോട്ടലും കാര്യങ്ങളും ഇവിടെയൊക്കെ നിറച്ച് കടകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഓട്ടോറിക്ഷ സ്റ്റാൻഡും കടകളും പിന്നെ നല്ല സ്ട്രീറ്റ് ഫുഡൊക്കെ കിട്ടുന്ന കടകളൊക്കെയാണ്. क्या मिल रही हो इधर? रोल ओ ताज का है ना, रोल और ऐसा कुछ है,
वहाँ का मेनू कार्ड है मैम। Roll, roll, chicken roll, mutton roll.
Mutton roll. ആ ഇവിടെ എല്ലാം കിട്ടും കേട്ടോ. ഇവിടെ താജിൻ്റെയാണ്. അവർ ഹോം ഡെലിവറി ഒക്കെ ചെയ്യും. ചിക്കൻ റോൾ, മട്ടൺ റോൾ ഒക്കെയാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി അവരോടൊന്ന് ചോദിച്ചെടുത്തതേ ഉള്ളൂ കേട്ടോ. ആണ് കേട്ടോ ഡ്രസ്സ് കട, കൊച്ചുങ്ങളുടെ കടകൾ. छोटा यूट्यूबर है ना बोधी। हाँ, ऐसा दुकान दुकान बाजार आने का टाइम टूटता है। केरल का है, मलयालम भाषा लैंग्वेज।
अभी तो एक समय नहीं, अभी मार्केट का समय इसीलिए।
आई नहीं है, सुबह में आना चाहिए। सुबह में हम बारिश है ना तो नहीं आया। मार्केट भीतर मछली दुकान। Thank you. ऐसा थोड़ा थोड़ा करके लेके जाएगा। chitra vlog है ना,
आप साउथ से कहाँ से?
साउथ केरल।
केरल।
हाँ, हम लोग का घर इधर है। ऐसा थोड़ा दिखता है। ഇത് ഒരുപാട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ?
ഇവിടെ ഒരു ചെറിയ ഇത് നേരെ കയറുന്നത് റോഡിലാണ്, മെയിൻ റോഡിലാണ്. ഇതൊക്കെ പോക്കറ്റ് റോഡുകളിലുള്ള ദേ തുണിക്കടയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല നല്ല നല്ല. അപ്പം ഞാൻ നിങ്ങളെ ഒന്ന് പുറത്തെ വീഡിയോ കാണിക്കാമല്ലോ എന്നും പറഞ്ഞു. ഇവിടെയൊക്കെ മുഴുവനും കടകളാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, കട്ടിൽ കടയും ആ കടയും ഈ കടയൊക്കെയാണ് കേട്ടോ. അല്ലല്ല, അപ്പം ഇവിടെ മെയിൻ റോഡാണ്. മെയിൻ റോഡാകുമ്പോൾ ഇതൊക്കെ കിട്ടും കേട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള ചെയറ്, അത് ഇത് ഇത് മൊത്തം തടിക്കടയാണ്. അപ്പം ഞാൻ ഒന്ന് മെയിൻ റോഡിലേക്ക് കയറിയിട്ട് ഓരോരോ കടകളൊക്കെ കാണിച്ചു തരാം. മെയിൻ റോഡാണ് ഇത്, നമ്മുടെ മാർക്കറ്റാണ് കേട്ടോ. ഇപ്പം രാത്രി ഇവിടെ ഇരിക്കാറില്ല. പകലൊക്കെ ആണെങ്കിൽ ഫ്ലൈ ഓവറിൻ്റെ അടിയിലൊക്കെ നിറച്ച് മാർക്കറ്റും മീൻ മാർക്കറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് കയറിയിട്ട് ഞാൻ കാണിച്ചു. ഇവിടെയൊക്കെ ഉണ്ടല്ലോ റോഡിൻ്റെ അടുത്തൊക്കെയാണ് ഇത്. ഇത് കണ്ടോ, പൂരി, അലിച്ചോ ചോപ്പെന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങിൻ്റെ. ഇവിടെ നല്ല ഇത് ഉണ്ടല്ലോ, ഒരു ചായക്കടയാണ്. ഭയങ്കര ഫേമസ് ആയ ഒരു ചായയാണ്. ഇവിടെ എപ്പോഴും തിരക്കായിരിക്കും സ്റ്റുഡൻസിൻ്റെയും ഒക്കെ കേട്ടോ. അപ്പൊ ഇവിടെ നിറച്ചും കടയും കാര്യങ്ങളൊക്കെ. ഇത് കണ്ടോ, നല്ല ചായ എപ്പോൾ വേണമെങ്കിലും കിട്ടും രാവിലെ തൊട്ട്. അപ്പൊ ഞാൻ അവരോട് ചോദിച്ച് പെർമിഷൻ മേടിച്ചിട്ടാണ് എടുത്തത് കേട്ടോ. കാരണം ഇവിടെയുള്ള എല്ലാവർക്കും അത് അറിഞ്ഞൂടല്ലോ. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കും കാര്യങ്ങളും. ഇതൊരു മൊബൈൽ ഷോപ്പാണേ. ഇവിടേക്ക് വരും. ഇതൊക്കെ നിറച്ച് കടകളാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് മാങ്ങ ഇതൊക്കെ ഇവിടെ രാത്രിയായപ്പോൾ കുറച്ച് വച്ചുകൊണ്ടിരിക്കുന്നുള്ള ആൾക്കാർ. ഇത് കണ്ട നിറച്ചും കടകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ രാത്രി ആയതുകൊണ്ട് കുറച്ച് മാർക്കറ്റുള്ളൂ. രാവിലെ വരണേ. അപ്പോൾ ഞാൻ രാവിലെ വന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ല പാളയന്തോടൻ പഴം ഇരിപ്പുണ്ട്. അപ്പം ഞാനൊന്ന് ചോദിക്കട്ടെ, അയാളോടൊന്ന് ചോദിക്കാം. ഭയ്യ, ഓ ഭയ്യ, বর্ধমান কলাটা কত করে দেবে? কত?
420 रुपया।
4 20 রুপিয়া। তো এক ডজন কত? 4 20 টাকা।
चार
এ কি এতে দাম বলছি কেন? ওখানে আছে দাদু বর্ধমান
बड़ा वाला है वो 30 रुपये का 5 रुपये।
30 রুপিয়া কা 5। ঠিক আছে, ওখানে আসো। അവർ 4 എണ്ണം 20 രൂപ പറയുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ മേടിച്ചില്ല. ഒന്ന് അങ്ങോട്ട് പോയി നോക്കാം. ഇത് കണ്ടോ, നിങ്ങളെ കാണിക്കാൻ വേണ്ടി കേട്ടോ. എന്തെങ്കിലും മേടിക്കുകയും ചെയ്യാം, കാണിക്കുകയും ചെയ്യാമല്ലോ എന്നുള്ള. അപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ രാവിലെ ഒന്നും ഇവിടെ അടുക്കാൻ പറ്റൂല, നിറച്ച് തിരക്കുകളാണ് കേട്ടോ. ഇത് കണ്ടോ, പച്ചക്കറിയൊക്കെ ഇപ്പം രാത്രി കുറച്ചേ ഉള്ളൂ കേട്ടോ. പച്ചക്കറിയൊക്കെ ഇവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത്. രാത്രി നമ്മൾ വൈകുന്നേരം വരുമ്പോഴേ ഭയങ്കര വിലയായിരിക്കുമേ. നമുക്ക് രാവിലെ വരുമ്പോൾ നല്ല ഇതാണ്, നല്ല നമ്മൾ രാവിലെയാണ് വരുന്നെങ്കിൽ നല്ല ലാഭത്തിന് കിട്ടും. നോക്കട്ടെ, ആ അപ്പൂപ്പൻ പറഞ്ഞു അവിടെ 5 എണ്ണം 30 രൂപയ്ക്ക് കിട്ടുമെന്ന്. നമുക്ക് നോക്കാം.
പച്ചക്കറിക്കാരന്റെ നമുക്കറിയാം. കാഞ്ചാലങ്ക আছে ভাইয়া? কাঁচা লঙ্কা 100 গ্রাম কত করে দেবে?
12 টাকা।
12 টাকা 100 গ্রাম দিয়েছি না।
খুচরা আছে তো?
ഞാനപ്പോൾ ഒന്ന് പൈസ കൊടുക്കട്ടെ.
খুচরা है तो?
ആ, അപ്പോൾ ഞാൻ പൊട്ടോള് മേടിക്കുന്നതാണ്. ഇവിടെ രാത്രി ഭയങ്കര വിലയാട്ടോ.
পটল 515।
രാവിലെ നിറച്ച് ഇത് മാർക്കറ്റാട്ടോ, മീൻ മാർക്കറ്റും വെജ് മാർക്കറ്റൊക്കെയാണ്. അപ്പോൾ ഞാനിത് പൊട്ടോള് മേടിച്ചു, പച്ചമുളക് മേടിച്ചു, വേറെ ഒന്നും আর কিছু নেই, আর কিছু নেই।
और क्या और क्या लेगा?
কোথায় কোথায় হয়ে গেছে? പച്ചക്കറികളാട്ടോ ഇവിടെയൊക്കെ പച്ചക്കറികളാ. ഞാൻ പറഞ്ഞില്ലേ വൈകുന്നേരം കുറച്ചൊക്കെ ഉണ്ടാവുള്ളൂ, രാവിലെ വരണം. ഒരുപാട് ആ ഫ്ലൈ ഓവറിൻ്റെ അടിയിലൊക്കെ മീൻ മാർക്കറ്റും പച്ചക്കറികളുടെയൊക്കെ ഒരു കളിയാണ് കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഇത് തന്നെയാണ്. ഈ പയ്യയുടെ കയ്യിൽ നല്ല പച്ചക്കറികളൊക്കെ ഉണ്ട്. അതായത് ടൊമാറ്റോ ഇത് കണ്ടോ, എല്ലാം കിട്ടുന്നുണ്ട് ഇവിടെ, എല്ലാം കിട്ടും. ഇത് കണ്ടോ, നമ്മുടെ നെല്ലിക്ക ഇരിപ്പുണ്ട്. ഇത് കണ്ടോ, ആംല കൊത്തിക്കുറയാണ് ഭയ്യ, 1 KG കൊത്തിക്കുറ ആംലാട്ട
चलेगा।
ഏട്ടാ ആംല 300 റുപ്യ കിലോ, 300 രൂപ കേട്ടോ.
300 रुपया किलो है।
ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചോദിച്ചത്. ഞങ്ങൾ രാവിലെ മേടിക്കുള്ളൂ, ഈ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഭയങ്കര വിലയാ കേട്ടോ. അത് കണ്ടോ, നമ്മൾ ഈ മാർക്കറ്റിൻ്റെ അകത്ത് ഇത് മാർക്കറ്റിൻ്റെ അകത്ത് തന്നെ അകത്തകത്ത് കടകളൊക്കെ ഉണ്ട് കേട്ടോ. തുണിക്കടയും ഒക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഇവിടെ എല്ലാ തുണിക്കടയൊക്കെ കിട്ടും. ചുരിദാറ്, കുർത്തി. അപ്പം അവരോടൊക്കെ പെർമിഷൻ ചോദിച്ചിട്ടാട്ടോ ഞാൻ. বৌদি ছোটা ইউটিউবার है, तुम लोग का कपड़ा কপড়াগুলো দোকান তুলনেই জন্য আসছি, ইউটিউবার। ഇവിടെയും കണ്ടോ, ഇവിടെയും ലേഡീസിൻ്റേതായിട്ടുള്ള എല്ലാം ഉണ്ട്, കൊച്ചുങ്ങളുടെയൊക്കെ ഉണ്ട്.
दुकान का नाम
ദുക്കാൻ കാ നാം സാഗർ സ്റ്റോഴ്സ്, സോയൻ സ്റ്റോഴ്സ്.
सायन स्टोर्स। नहीं, सायन।
കണ്ടോ, ഇവിടെ ബ്രായ ആ panty, kurti എല്ലാം ഉണ്ട്.
Bra, panty, kurti, leggings.
അപ്പോൾ ഏതെങ്കിലും മലയാളി ആൾക്കാരൊക്കെ ഈ വഴി കണ്ടില്ലെങ്കിൽ അതേ നാഗർ ബജാർ അകത്ത്
Basu market, Nager Bazar Basu market.
പശു മാർക്കറ്റ് എന്ന് പറയുന്ന സ്ഥലത്ത് ഇതിൻ്റെ അകത്താണ് കേട്ടോ.
ये भी कुर्ती है, फ्रॉक है।
കുർത്തി ഫ്രോക്ക് ചേച്ചി പറയുന്നുണ്ട് കേട്ടോ, കുർത്തി ഫ്രോക്കൊക്കെ കാണിക്കാൻ. അപ്പം ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി വെറുതെ ഒന്ന് വന്നതാണ് കേട്ടോ. ഈവനിങ് വോക്ക് ചലിച്ചേ তখন চিন্তা করছি অল্পটা വീഡിയോ ঝাড়তি হবে। ഇതൊക്കെ ഓരോ സ്റ്റോഴ്സുകളാണ്. ഇതൊക്കെ റോൾഡ് ഗോൾഡിൻ്റെ ഒക്കെ ഇതാണ് കേട്ടോ. നമ്മുടെ നല്ല നല്ല കമ്മലുകളും മാലയും ശംഖ്. ഇവിടെ ബംഗാളീസ് കല്യാണം കഴിയുമ്പോഴേ ശംഖ് ഉള്ള വളയിടുവേ. അപ്പം ശംഖിൻ്റെ വളയുണ്ട്. ഇതൊക്കെ ഈ വളയൊക്കെ ഇവർ ഉപയോഗിക്കുക കൂടുതൽ. അപ്പോൾ ഇത് കണ്ടോ, ഈ വളകളാണ് ഇവർ ബംഗാളീസ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ തോർത്ത്, ഇത് ഒരു അപ്പൂപ്പൻ്റെ കട, ഇവിടെയും ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കടകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ വരുന്നുള്ളവരൊക്കെ ഇത് മാർക്കറ്റിൻ്റെ അകത്ത് ഇതുപോലെ ഗലി ഗലിയായിട്ട് ഇഷ്ടം പോലെ കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വെറുതെ ഒന്ന് ഭയ്യ একটু ছোটা ইউটিউবারে থোড়া দোকান দোকান দেখনে জন্য।
വേണ്ട, നല്ല നല്ല തുണികൾ പീസൊക്കെ ആയിട്ട് കിട്ടും. ഇതിന്റെ അകത്തേക്ക് ഇതുപോലെ ദേ നൈറ്റിയൊക്കെ കിടപ്പുണ്ട് കണ്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുന്നു കേട്ടോ. വേണ്ട വേണ്ട, എനിക്ക് നല്ല രസമുള്ള വളകളൊക്കെ ഉണ്ട്. ഭയ്യ, ഇവരുടെ ഒരു ആചാരമാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ, ബംഗാളിക്ക് ആചാരം പോൽ ചേച്ചി, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ശംഖിന്റെ വളയും ഇത് ഇതുപോലത്തെ വളയും ഒക്കെ ഇടണമെന്നാണ് കേട്ടോ കയ്യിൽ. അങ്ങനെ ഇട്ടിട്ടാണ് അവർക്ക് ഭർത്താവിന് ഭക്ഷണം കൊടുക്കാവൂ, പൂജ ചെയ്യാവൂ എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ആ കടകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് ഒത്തിരി ശംഖൊക്കെ ഇരിപ്പുണ്ട് കണ്ടോ. കपड़ा है ना भैया?
सब कुछ है।
सब कुछ ओ നൈറ്റി വൂറ്റി ഓ ഏ ഏ സബ് ഇധർ. ഇവിടെ എല്ലാം ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. ഇവർ ആസാം ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ പല പല ഇതിലുള്ളവരുണ്ട്. Thank you Didi, thank you. Both permission.
बहुत बड़ा मर्चेंट है।
ആ അച്ഛാ.
इसको फ्लाइट से माल आता है।
അച്ഛാ. ഓ അച്ഛാ അച്ഛാ അച്ഛാ.
कार से फ्लाइट से माल आता है इसका है।
ഓ, ഈ കടയും ഈ മൗസയുടെയാണ് കേട്ടോ. ഈ അപ്പൂപ്പന്റെ കടയാണ്. അപ്പോൾ അവരെന്നോട് പറയുന്ന ഫ്ലൈറ്റിലാണ് മാല് ചരക്ക് വരുന്നതെന്നൊക്കെ. അപ്പോൾ ഇവിടെ തന്നെ മലയാളി ആൾക്കാരൊക്കെ ഉണ്ട് നമ്മുടെ ഇവിടെ അടുത്തൊക്കെ. അവർക്കൊക്കെ അറിയാത്തവരുണ്ടെങ്കിൽ ഈ കുഷ് മാർക്കറ്റിലേക്ക് വന്നാൽ മതി.
साउथ इंडियन है।
സൗത്ത് ഇന്ത്യൻ ഭയ്യ?
कहाँ का?
കേരൾ.
केरल।
കേരള এখানে 30 বর্ষ হয়ে গেছে আমি থাকছি। হ্যাঁ, এই Diamond City, near Diamond City, মিষ্টি দোকান সৃজনী ক্লাব কা কাছে আমরা अपना घर है। परमिशन तो होती हो मैं ना, সবাই को তো জানি না। ഇവിടെയൊക്കെ പച്ചക്കറി കടയാണ് കേട്ടോ. ഇവിടെയൊക്കെ അങ്ങോട്ട് ഇവിടെ മാർക്കറ്റല്ലേ, അപ്പോൾ എല്ലാം പച്ചക്കറി കടയൊക്കെയാണ് കേട്ടോ. വൈകുന്നേരമൊക്കെ മേടിക്കാൻ വന്ന ഒരുപാട് വൈകുന്നേരമൊക്കെ മേടിക്കാൻ വന്ന ഭയങ്കര പൈസ. ഇതൊരു ചെരുപ്പ് കടയാണ്. ഇത് കണ്ടോ, ഇതൊരു ചെരുപ്പ് കടയാണ്. ഇത് കണ്ടോ, നമ്മുടെ കൊടപ്പൻ ചക്ക എല്ലാം ഇരിപ്പുണ്ട് കേട്ടോ. ചക്കയൊക്കെ ഇവിടെ എല്ലാം കിട്ടും. കാരണം ഇവിടെ ഭൂമിയൊന്നും ഇല്ലല്ലോ, ഫ്ലാറ്റുകളൊക്കെ അല്ലേ, എല്ലാം കിട്ടും കേട്ടോ. എല്ലാം മാർക്കറ്റിൽ കിട്ടും, പക്ഷെ വിലയാണെന്ന് മാത്രം. ഇത് കണ്ടോ, ഇത് ഇവിടെ കക്കറോൾ എന്നാണ് പറയുന്നത് കേട്ടോ. നമ്മൾ വിചാരിക്കും പൂച്ചപ്പഴമെന്നേ, പൂച്ചപ്പഴമൊന്നുമല്ല, കക്കറോളാണ്. ഇത് കറി വെച്ചാലും ഫ്രൈ ചെയ്തിരുന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല പച്ച ഇതൊക്കെ ഇരിക്കുന്നു. ഇത് നമ്മുടെ താമര തണ്ടാണ് കേട്ടോ, താമര തണ്ടാണ്. ഇതും ഇവർ കറി വെക്കും കേട്ടോ. ഇവിടെ ഇഷ്ടം പോലെ കിട്ടും. കിച്ചണേന വയ്യ ഇട്ട് വീഡിയോ. ഇതുണ്ടോ, നല്ല മാമ്പഴം, നല്ല പപ്പായ എല്ലാം ഇരിപ്പുണ്ട്. രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള മാമ്പഴമൊക്കെ കിട്ടുവേ. അപ്പോൾ ഗൈസ്, ഞാൻ നാഗർ ബജാർ മാർക്കറ്റിൽ നിന്ന് വന്ന് ദുക്കാൻ കാ നാം കിയാണ്?
ഘോഷ് ആ ഓ ഘോഷ് അമ്ലി. ഇവരുടെ ബംഗാളികളുടെ നല്ലൊരു ഫേവറേറ്റ് ഇതാണല്ലോ സ്വീറ്റ്സ് എന്ന് പറയുന്നത്. അവരുടെ ഏത് കല്യാണത്തിനാകട്ടെ എല്ലാത്തിനും അവരുടെ സ്വീറ്റ്സ് കഴിക്കുന്ന ആൾക്കാരായിട്ടോ. അപ്പോൾ അതെ, എന്തൊക്കെ ഈ സ്വീറ്റ്സുകൾ ഇരിക്കുന്നതെന്നറിയാമോ? എനിക്ക് കുറേ സ്വീറ്റ്സൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ ഇത് ഘോഷ് എന്ന് പറയുന്ന ഒരു കടയാണ്, ഇവരുടെ കടകളാണ് ഇത് കണ്ടോ. നല്ല നല്ല സ്വീറ്റ്സൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണണം കേട്ടോ. ഇതൊക്കെ കാണാൻ നിങ്ങൾക്ക് നല്ല സന്തോഷം ഉണ്ടാവില്ലേ കണ്ടോ. കാജൂർ കർഫി എല്ലാം ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ മീട്ട ഇവിടെ ഇരിപ്പുണ്ട് സ്വീറ്റ്സൊക്കെ. അതേ രസഗുള ഗുഡിൻ്റെ ഉണ്ട്, അതായത് കരിപ്പട്ടിയുടെയും ഉണ്ട്, ഇത് കണ്ടോ പഞ്ചസാരയുടെയും ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല നല്ല മിഷ്ടി ഒക്കെ ഉള്ളതാണ് കേട്ടോ ഇവിടെ കണ്ടോ. ഗുലാബ് ജാമ് എല്ലാം ഉണ്ട്. അപ്പൊ ഗുലാബ് ജാമൊക്കെ എനിക്ക് വെക്കാനൊക്കെ അറിയാം കേട്ടോ. നല്ല ലൈറ്റ് ഇതൊരു വലിയ കടയാണ്. അപ്പുറത്തും ഉണ്ട്. എന്നിരുന്നാലും ഞാനൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ ഇവരെന്ന് പറഞ്ഞാൽ എപ്പോഴും ഭക്ഷണം കഴിച്ചിട്ടൊക്കെ ഒരു സ്വീറ്റ് കഴിക്കുന്ന ആൾക്കാരായിട്ടോ, കൂടുതലും സ്വീറ്റ്സ് ഒക്കെ കഴിക്കുന്ന ആൾക്കാരാണേ. ഇത് കണ്ടോ, നല്ല നല്ല സ്വീറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇതിനൊക്കെ ഇതിന് 30 രൂപയാണ്, ഇതിന് 25 രൂപ ഒരെണ്ണം. ഇത് അധികം മീട്ട ഉണ്ടാവില്ല കേട്ടോ. ഇത് ചെനയുടെയാണ്. അധികം മിഷ്ടി ഉണ്ടൊന്നും അധികം സ്വീറ്റ് മധുരം ഉണ്ടാവില്ല. ചിലതിന് മാത്രമേ അധികം മധുരമുള്ളൂ. 20 രൂപ. പിന്നെ ഇത് കണ്ടോ, ഇത് നല്ല ചോക്ലേറ്റ്സുകൾ. അപ്പോൾ ഈ കടയുടെ പേര് ഘോഷ് എന്നാണ് കേട്ടോ. ഞാനിത് എടുക്കുന്നേ ഉള്ളൂ. അപ്പുറത്തും ഉണ്ട് കേട്ടോ ഒരു കട. അപ്പോൾ ഇവിടെ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഈ മിഷ്ടി കടയിൽ ഇവിടെ അടുത്ത് താമസിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഈ മിഷ്ടി കടയിൽ വരിക. ഒരു നല്ല മിഷ്ടിയൊക്കെയാണ്, സ്വീറ്റൊക്കെയാണ് കേട്ടോ. അപ്പം ഞാനൊന്ന് എടുത്തന്നേ ഉള്ളൂ കേട്ടോ നിങ്ങളെ കാണിക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് കണ്ട് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ചേട്ടൊക്കെ ടാറ്റ പറഞ്ഞു ബാ. അതേ പോന്ന് ചേട്ടൻ, ഇതേ പോണ് ചേട്ടയും പോണ്. എന്തോ അവിടെ നിൽക്കുന്നേ, വരുന്നില്ലേ? അവിടെ പോയി ചേട്ടൻ. ദേ ഇവിടെയാണ് വണ്ടി, വണ്ടി ഇവിടെയാണ്. പാ സ്കുബുന്ന് വിളിക്കുന്നേ ചേട്ടാ, ചേട്ടാ ദേ വിളിക്കുന്നേ സ്കുബുന്ന്. പാ വന്നേ, ദേ വാ. ആ നിക്ക് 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 നിക്ക്. മോൻ പോകുന്ന എന്താ അവൻ അവിടെ നിൽക്കണം എന്നറിയാമോ? അവന് ഭക്ഷണം വേണ്ട. അപ്പൊ ഇവിടെ വന്ന് ഞാൻ ഇനി ഭക്ഷണം കൊടുത്താലോ കെട്ടിയിട്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. അങ്ങനെ മോനും പോയി, ഇനി മോള് പോണം. ഈ ദീപക്ക് ഒന്ന് കണ്ടില്ലേ പൊന്നോ? എന്നിട്ട് ഓ അതിനാണ് മമ്മിയെ വിളിക്കാൻ വന്നല്ലേ, മമ്മി ഫോണിലായിരുന്നു. ഓ അതേ നടക്കുന്നു. ദീപക്ക് വന്നോണ്ട് എന്നെ വിളിക്കാൻ വന്നു കേട്ടോ. പക്ഷെ ഞാൻ വേറെ കോള് നാട്ടിൽ നിന്ന് വന്നോണ്ട് ഫോണിലായിരുന്നു. ആ
টিক লাগিয়েছে, টিক টিক আসো।
ദീപക്ക് വന്നു എന്ന് പറയാനാണ്. ദീപക്കിന് മോള് ചാവി എടുത്ത് കൊടുത്തു എന്ന് തോന്നണം.
আচ্ছা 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 আচ্ছা,
അവൻ തുറന്ന് വന്നു.
এখানে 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 শুভু এখানে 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 লাগিয়েছে।
ആ ഓ ദോയി കുറെ കഴിച്ച് ഫുഡ് കഴിച്ചു, പഴവും തൈരും ഒക്കെ കുട്ടി കൊടുത്തു. അവൻ ആദ്യം ഒന്ന് കട്ടിലിൻ്റെ അടിയിലായിരുന്നു. ചേട്ടൻ പോയപ്പോൾ ഇവിടെ എത്തി എത്തി നോക്കിയത് എന്താണെന്നറിയാമോ ഫ്രണ്ട്സ്, ഞാൻ കെട്ടിയിട്ടിട്ട് ഇവന് ഭക്ഷണം കൊടുക്കേണ്ട സമയമായല്ലോ, അതുകൊണ്ടാണ്. അതുകൊണ്ട് അവൻ കട്ടി വന്ന് ഉളിഞ്ഞുളിഞ്ഞ് നോക്കിയിട്ട് പോയി, ശരിക്കും എൻ്റെ അടുത്ത് വന്നില്ല. പിന്നെ മോൻ പോയപ്പോൾ ഞാൻ പിടിച്ചു കൊണ്ടുവന്ന് കെട്ടി ചോറൊക്കെ കൊടുത്തു, മോക്കെ കഴുകി. ദീപകോ খিড়কিটা খোল একটু, ജനട്ട ഏട്ടാ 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 അഞ്ചു ഏട്ടാ. ആ ഇനി ഇവന് ചായയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുക്കണം. ഇവന് ഇത് ഇപ്പം ഇവന് ഇതൊക്കെ വന്നേ കാരണം, അറ്റാക്കൊക്കെ വന്നേ കാരണം ഇവൻ വറുത്തതും പുറത്തതൊന്നും കഴിക്കൂല കേട്ടോ. ഡോക്ടർ അവന് വറുത്തതൊക്കെ മാനേജ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടോ, നല്ല പണിയിലായിരുന്നു ഫ്രണ്ട്സ്. നമ്മുടെ ടൈം പോയത് പോലും അറിഞ്ഞില്ല കേട്ടോ. കുളിച്ചും കൊണ്ട് വന്ന് ഇവന് ഫുഡ് കൊടുത്തു, മോനെ ഫുഡ് കൊടുത്തു വിട്ടു, മോക്ക് കൊടുത്തു വിട്ടു, ഹസ്ബൻഡിന് കൊടുത്തു വിട്ടു കൊടുത്തു, ഒക്കെ കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞു വന്നപ്പോൾ മണി ഇനിയുണ്ട് പണികൾ, വിരിക്കണം തുണികളൊക്കെ. അറിഞ്ഞില്ല കേട്ടോ. ഇവനുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒത്തിരി പണിയാണ് കേട്ടോ, ഒത്തിരി ജോലിയാണ് കേട്ടോ. എല്ലാവരും പറഞ്ഞു ചിത്രയ്ക്ക്, ഇവിടെയുള്ള ബംഗാളീസും നമ്മുടെ നാട്ടിലുള്ളവർ എൻ്റെ റിലേറ്റീവ്സൊക്കെ പറഞ്ഞു, ചിത്രയ്ക്ക് ഇത്രയും പണിയുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഇവനെയും നോക്കണം, എന്ത് വെറുതെ അല്ലേ നിങ്ങൾ ഇത്ര പൈസയൊക്കെ ചിലവാക്കുന്നത്, എക്സ്പെൻഡിച്ചറല്ലേ, അത് ബാങ്കിലിട്ടൂടെ എന്നൊക്കെ ചോദിച്ചു കേട്ടോ ഒത്തിരി പേര്. അതിനൊന്നും ഞാൻ മറുപടി പറഞ്ഞില്ല. കാരണം എന്തെന്ന് പറഞ്ഞാൽ പണി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. നമ്മൾ ഒന്നിൻ്റെയും ഫലം നോക്കിയല്ലല്ലോ നോക്കുന്നത്. നമ്മുടെ മക്കളെയൊക്കെ, എത്രയോ മക്കളെയൊക്കെ നമ്മൾ വളർത്തി പഠിപ്പിച്ചിട്ട് അവരൊക്കെ അച്ഛനും അമ്മയും നോക്കാതെ പോകുന്ന മക്കൾ എത്ര എണ്ണമുണ്ട്. എല്ലാവരും കുറേ പേരൊക്കെ നോക്കും, കുറേ പേര് നോക്കാതെയൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ. അതിനെ അപേക്ഷിച്ചൊക്കെ ഇവരെയൊക്കെ നോക്കി കഴിയുമ്പോൾ നമുക്ക് നല്ല നല്ല സ്നേഹമുള്ള ജീവികളാണ് കേട്ടോ. നമ്മളൊന്നും ഒരു പ്രതിഫലവും നോക്കിയിട്ടല്ലല്ലോ നമ്മുടെ മക്കളെ വളർത്തുന്നതും, അതുപോലെ തന്നെ ഇവരെയും വളർത്തുന്നു. ഇപ്പോൾ ഒത്തിരി പേര് എന്നോട് ചോദിച്ചു കേട്ടോ, മാസം എത്ര രൂപ ചിലവാക്കുന്നു ഈ പെറ്റിന് വേണ്ടി, നിങ്ങൾക്ക് ആ ബാങ്ക് ഇട്ടൂടെ? അങ്ങനെയാണ്. നമ്മളങ്ങനെയൊക്കെ നോക്കാനിരുന്ന് കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? അവരെ പൊന്നുപോലെ എന്നെ നോക്കും. അപ്പോൾ എല്ലാവരെയും നാട്ടിലുള്ളവരും എല്ലാം പറഞ്ഞിട്ടും ഞാൻ മറികടന്നാ കേട്ടോ ഇവനെ നോക്കിയത്. ഇവനെ നോക്കുന്ന കാര്യം കൊണ്ട് പല ഗസ്റ്റും ഇവിടെ വരാതിരിപ്പുണ്ട്. വരുന്നവർ ഹോട്ടലിൽ തങ്ങുന്നുണ്ട്, ചിലവരൊന്നും വെള്ളം കുടിക്കാതെ പോകുന്നുണ്ട്. കാരണം ഇവനെ നോക്കുന്നുള്ളതുകൊണ്ട്, ഇവർ ഉള്ളതുകൊണ്ട് ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. ഒത്തിരി റിലേറ്റീവ്സും ഒത്തിരി ഗസ്റ്റൊന്നും ഇവിടെ വരാതിരിപ്പുണ്ട്. പണ്ടെന്ന് പറഞ്ഞാൽ കുഞ്ഞ് പപ്പി ഉണ്ടാകുന്ന സമയത്ത് ഇത്ര പേടിയില്ല എല്ലാവർക്കും. ഇവനൊന്നും ചെയ്യത്തില്ല, പക്ഷേ ഇവനെ കാണുമ്പോൾ എല്ലാവർക്കും പേടിയാണ് കേട്ടോ.
അപ്പോൾ പകുതി ടൈമും ഇവൻ്റെ കൂടെ തന്നെ അങ്ങനെ പോകും. ഇവനെ പല്ലേക്കൽ, ഇവനെ തുടച്ചെടുക്കൽ, ഇവനെ, കാരണം ഇവർ നമ്മളെ കൂടെ തന്നെ ബെഡിലൊക്കെ കിടക്കുന്നുള്ളതുകൊണ്ടേ നമ്മൾ കുളിപ്പിച്ചിരുന്നാൽ അവനെ വെള്ളം ചൂടാക്കി ഷാമ്പു ഇട്ടൊക്കെ നമ്മൾ തുടച്ചൊക്കെ എടുക്കണം, ഇടയ്ക്ക് തുടച്ചെടുക്കണം, അതിനുള്ള സ്പ്രേ ഇട്ട് കൊടുക്കണം, പൗഡർ ഇട്ട് കൊടുക്കണം. നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ വീട്ടിലാവുമ്പോൾ അതിൻ്റെ സ്മെല്ലൊന്നും വരാതിരിക്കും. അവരെ നമ്മൾ വൃത്തിയാക്കുന്നത് പോലെ ഇരിക്കും അവരുടെ നീറ്റ് ആൻഡ് ക്ലീനും എല്ലാം കേട്ടോ. പിന്നെ ഇവനെന്ന് പറഞ്ഞാൽ ഇവനങ്ങനെ പുറത്തൊന്നും ഞങ്ങൾ വിടാറില്ല. ഞങ്ങൾ പോയിരുന്നാൽ ടിഷ്യൂ പേപ്പറായിട്ടൊക്കെ കാലൊക്കെ തുടച്ചൊക്കെ ഏറ്റുന്നതൊക്കെ. ചില സമയം ഇവൻ കാണാതെ മുകളിലേക്ക് പോകും. അപ്പം അങ്ങനെ വരുന്ന സമയമേ ഞാൻ കാണാതിരിക്കുള്ളൂ. ആ ബെഡിൽ കയറുമ്പോൾ എനിക്കറിയാൻ പറ്റും. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇവരെ നോക്കുന്നതിന് നല്ല പണികളാണ് നമുക്ക്. നമ്മുടെ ടൈം അങ്ങനെ പോകും. ഒരു സമയം നമുക്ക് ഇരിക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അവൻ നമ്മുടെ ജീവൻ്റെ ജീവനല്ലേ. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മൂത്ത മോൻ, ഇവനൊരു ചെറിയ മോൻ, എൻ്റെ കുഞ്ഞു മോൻ, അങ്ങനെയൊക്കെ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആൾക്കാരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അതൊന്നും മൈൻഡില്ല ഞങ്ങൾക്ക് കേട്ടോ, ഒരു മൈൻഡും ഇല്ല. കാരണം നമ്മൾ ഇവരെയൊക്കെ പുറത്തിട്ട് വളർത്താനോ അങ്ങനെയൊന്നുമല്ല. നമുക്ക് നമ്മുടെ മക്കളെ പോലെ തന്നെ ഇവനെ നോക്കുന്നത്. നേരത്തെയുള്ള പപ്പിയെ അങ്ങനെ എന്നെ നോക്കി കേട്ടോ. ഞങ്ങളുടെ കൂട്ടത്തിൽ എൻ്റെയും മോളുടെയും നടുവിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു നേരത്തെയുള്ള കൾച്ചർ നമ്മ ആ പപ്പിയും. അവന് അങ്ങ് പോയ പിന്നെ ഞാൻ വെറുതെ അടുക്കളയിൽ ഇരുന്നൊക്കെ കരയുമായിരുന്നു കേട്ടോ. ഭക്ഷണം ഉണ്ടാക്കുമ്പോഴത് എനിക്ക് ഒരുപാട് ഭയങ്കര വേദനയായിരുന്നു. അതുകൊണ്ടാണ് മോൻ ഇവനെ മേടിച്ചു തന്നത് കേട്ടോ. അപ്പം ഇവനും ഞങ്ങളുടെ ഇപ്പോഴത്തെ എൻ്റെ മോൻ തന്നെയാണ്, ഞങ്ങളുടെ മക്കൾ തന്നെയാണ്. എനിക്ക് സങ്കല്പിക്കാൻ പോലും പറ്റൂല ഇവനില്ലാത്ത കാര്യം. കാരണം അത്ര ഇപ്പം തന്നെ പറയുമ്പോൾ സങ്കടം വരണം. കാരണം അത്ര സ്നേഹമാണ് കേട്ടോ അവനോട്, ഇവരോടൊക്കെ സങ്കടം വരുന്ന അത്രയ്ക്ക് സ്നേഹമാണ് ഇവനെ. അതുപോലെ തന്നെ ഈ കൊച്ചും കേട്ടോ, എന്നെ ഇത്തിരി നേരം കണ്ടില്ലെങ്കിൽ താഴത്തെ ഫ്ലാറ്റിൽ വന്ന് നോക്കും, മോളിൽ വന്ന് നോക്കും, അങ്ങനെയൊക്കെയാ കേട്ടോ. ഭയങ്കര സ്നേഹം ഇവന്. ഇതിനൊന്നും നമുക്ക് പകരം വെച്ച് സ്നേഹം കൊടുക്കാനൊന്നുമില്ല. അത്ര നല്ല ജീവികളാണ് കേട്ടോ. ഇപ്പം തന്നെ എനിക്ക് പറയുമ്പോൾ സങ്കടം വരുന്നു. കാരണം ഇവനില്ലാത്ത ഒരു ജീവിതം ഓർക്കാൻ പോലും പറ്റൂല. അവൻ ഞാൻ കരയുന്നു നോക്കിയിരിക്കുന്ന കേട്ടോ. പറയും, അത് ആലോചിക്കാൻ പോലും നമുക്ക് പറ്റത്തില്ല. മറ്റവൻ പോയപ്പോൾ ഇതുപോലെ സങ്കടമായിരുന്നു. ഒരു വർഷം ഞാനും മോളും ഭയങ്കര വേദനയായിരുന്നു കേട്ടോ. അതുകൊണ്ട് മോനെ ഇവനെ മേടിച്ചു തന്നത്. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം കിട്ടും. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കാഴ്ചകളും പുറത്തുള്ള കാഴ്ചകളും ഞാൻ ഇടുന്നുണ്ട്. അപ്പം എല്ലാവരും തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. എൻ്റെ പൊന്നു മോന് ചോറും പൂവമ്പഴമൊക്കെ കൂട്ടി നല്ല 3 പഴവും തൈരും ഒക്കെ കൂട്ടി ചോറൊക്കെ കൊടുത്തു, വാരിയൊക്കെ കൊടുത്തു. ദേ പല്ലൊക്കെ തേച്ച് കൊണ്ടുവന്നു. എൻ്റെ മോൻ പറഞ്ഞോണ്ട് മമ്മി ഡെയിലി പല്ല് തേക്കുന്നത് എന്തിനാ അവന്? പക്ഷെ ഡെയിലി പല്ല് തേക്കണം, കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെയല്ലേ അവൻ കിടക്കുന്നത്. അപ്പോൾ അങ്ങനെ അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക എല്ലാം. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. പിന്നെ ദീപക്കിനെ കാണിച്ചു തരാം കേട്ടോ. ദീപക് ജനലൊക്കെ അടിക്കുന്നു, അങ്ങനെ അടിക്കും കേട്ടോ. ജനലൊക്കെ തുടയ്ക്കുക അടിക്കുകയൊക്കെ ചെയ്യും അവൻ. ദീപക് ഇവിടെ ഇരുന്ന് പണി ചെയ്യുന്നു. അപ്പോൾ മോനിങ്ങനെ കിടക്കുന്നു. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട്, മോൻ്റെ വീഡിയോ ആയിട്ടൊക്കെ വരാം കേട്ടോ. അതുവരേക്കും ബൈ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ബൈ.